ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു bluethooth headset ആണ്. അത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനാൽ ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ 5 വാൾട്ടിൻ്റെ ആംപ്ലിഫയറും ഒരു ബ്ലൂടൂത്ത് മോഡ്യൂള്, പിന്നെ ഒരു ഫീമെയിൽ പോർട്ട്, പിന്നെ 3.7 വാൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ് ആവശ്യമുള്ളത്. നമ്മളിപ്പോൾ ഈ ഫീമെയിൽ പോർട്ട് എടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതുണ്ടെങ്കിൽ നമുക്ക് യാതൊരു ബാറ്ററി വേണം നമുക്ക് ചാർജ് ചെയ്യാം. ആ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, വേണവർക്ക് കാണാം. ഇല്ലെങ്കിൽ ചാർജിങ് മോഡുകൾ ഉപയോഗിക്കുന്നതാണ്. ഇനി ആംപ്ലിഫയർ വയർ കണക്ട് ചെയ്യാം. ഈ ആംപ്ലിഫയറിൽ ലെഫ്റ്റ് റൈറ്റ് ഗ്രൗണ്ടിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് മോഡ്യൂളിൽ കണക്ട് ചെയ്യുന്നതാണ്. ആംപ്ലിഫയറും ബ്ലൂടൂത്ത് മോഡ്യൂളും കണക്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാ വയറും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ബാറ്ററി കോമൺ ആയിട്ടാണ് ഒട്ടിക്കാറുള്ളത്. അപ്പോൾ നമുക്കിനി ബാറ്ററി ഒട്ടിക്കാം. ഇനി രണ്ടിലും കോമൺ ആയിട്ട് പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാം.
ഇത് പിടിച്ചോണ്ട്.
നമ്മളിപ്പോൾ ഹെഡ്സെറ്റും കണക്ട് ചെയ്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണം.
നമ്മളുണ്ടാക്കിയ സാധനം വർക്കായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇനി നിങ്ങളെ പാട്ട് കേൾപ്പിച്ച് തരാം. കേൾക്കുന്നുണ്ടോ ഗൈസ്? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കോൺ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ അടുത്ത വീഡിയോ കാണാം. Bye bye.